നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ La Liga യിൽ നടന്ന മത്സരത്തിൽ ഒരു ഗംഭീര വിജയമാണ് FC Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. 1-നെതിരെ 4 ഗോളുകൾക്കാണ് അവർ ജിറോണയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. യുവ പ്രതിഭയായ ലാമിൻ യമാലാണ് മത്സരത്തിൽ Barcelona യ്ക്ക് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. Pedri, Olmo എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടി. Lamine Yamal ഇരട്ട ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ഫെറാൻ ടോറസ് റെഡ് കാർഡ് കണ്ട് പുറത്തുപോയി എന്നുള്ളത് മാത്രമാണ് ബാഴ്സക്ക് ഒരൽപ്പം തിരിച്ചടി ഏൽപ്പിച്ചിട്ടുള്ള കാര്യം. ഗംഭീര പ്രകടനമാണ് Lamine Yamal ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. La Liga യിൽ 5 മത്സരങ്ങൾ കളിച്ച താരം 3 ഗോളുകളും 4 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ തകർപ്പൻ പ്രകടനം പുറത്തെടുത്ത താരത്തെ പ്രശംസിച്ചുകൊണ്ട് ഇപ്പോൾ ജിറോണയുടെ പരിശീലകനായ മിഷേൽ രംഗത്ത് വന്നിട്ടുണ്ട്. Lionel മെസ്സിയെ പോലെ തന്നെയാണ് യമാലും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഭാവിയിൽ മെസ്സിയുടെ ലെവലിൽ എത്താൻ കഴിയട്ടെ എന്നും അദ്ദേഹം ഇപ്പോൾ ആശംസിച്ചിട്ടുണ്ട്. ജിറോണ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Yamal വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു താരമാണ്. 17 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷേ ഇപ്പോൾ തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലയണൽ മെസ്സിക്ക് ശേഷം അദ്ദേഹത്തെ പോലെ ഒരു താരം വന്നു എന്നുള്ളത് സങ്കല്പിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ Yamal ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ആകുമെന്നും മെസ്സിയുടെ ആ ഒരു ലെവലിൽ എത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് ജിറോണയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഈ La Liga യിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ നേടിയിട്ടുള്ള താരം ലാമിൻ യമാലാണ്. 5 മത്സരങ്ങളിൽ നിന്ന് 7 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് അദ്ദേഹം ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ തകർപ്പൻ പ്രകടനമാണ് FC Barcelona നടത്തിക്കൊണ്ടിരിക്കുന്നത്. La Liga യിൽ കളിച്ച 5 മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്കിപ്പോൾ സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.